മുഅ്മിനീങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സൃഷ്ടികളിൽ, അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ബഹുമാനവും ആദരവും കൊടുത്ത ഒരു വിഭാഗമാണ് മനുഷ്യർ എന്നുള്ളത്. ഒരു തെറ്റ് അറിഞ്ഞോ അറിയാതെയോ ചെയ്യാത്ത മലക്കുകളെക്കാളും വലിയ സ്ഥാനം കൊടുത്തത് മനുഷ്യരാകുന്ന നമുക്കാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു മനുഷ്യർക്ക് അത്ര വലിയ സ്ഥാനം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അമ്പിയാ മുർസലുകളെ തെരഞ്ഞെടുത്തത്, അഷ്റഫുൽ ഖൽഖിനെ തെരഞ്ഞെടുത്തതൊക്കെ ഈ മനുഷ്യകുലത്തിൽ നിന്നാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഈ മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും ബഹുമാനം അർഹിക്കുന്നവരാണ്, ആദരിക്കപ്പെടുന്നവരാണ് മുഅ്മിനുകൾ, അള്ളാഹുവിനെ അവന്റെ റസൂലിനെ വിശ്വസിക്കുന്ന മുഅ്മിനുകൾ എന്നത്. അതുകൊണ്ട് ഇത്തരം ബഹുമാനവും ആദരവും ഉള്ള വലിയ സ്ഥാനമുള്ള മുഅ്മിനീങ്ങളെ ബഹുമാനിക്കാനും മനുഷ്യരെ ബഹുമാനിക്കാനും ആദരിക്കാനും നമുക്കൊക്കെ കഴിയണം. ഇത് വെറുതെ പറഞ്ഞതല്ല. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് കഅബ തവാഫ് കഴിഞ്ഞിട്ട് കഅബയുടെ നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂല് ആ കഅബയുടെ മഹത്വം പറയുന്നത് കാണാം. മാ അത്യബകി വഅത്യബ റീഹകി മാ അഅ്ളമകി വഅഅ്ളമ ഹുർമതികി. കഅബയെ നേരെ കഅബയുടെ മുന്നിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂല് പറയാ, ഈ കഅബയാകുന്ന നിനക്ക് വല്ലാത്ത ഭംഗിയുണ്ട്, വല്ലാത്ത പരിമളം നിനക്കുണ്ട്. അത് ആത്മീയമായ പരിമളം ഉണ്ട്, അതുപോലെ ഭൗതികമായ പരിമളവും കഅബക്കുണ്ട്. ഈ വല്ലാത്ത പരിമളം നിനക്കുണ്ട്, വല്ലാത്ത ബഹുമാനവും ആദരവും നിനക്കുണ്ടെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. കഅബയുടെ ഒരു ബഹുമാനം നമുക്കൊക്കെ അറിയാലോ, കഅബക്ക് നേരെ ഇരുന്ന് കാല് നീട്ടാൻ നമുക്ക് പാടില്ല. ഇങ്ങനെ തുടങ്ങി കഅബയുടെ ഒട്ടനേക ബഹുമാനങ്ങൾ ഒരു സെക്കൻഡുകളെ കൊണ്ട് നമുക്കൊക്കെ പറയാൻ കഴിയും. ഈ ബഹുമാനങ്ങളൊക്കെ പറഞ്ഞിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി, മുഹമ്മദാകുന്ന സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന യജമാനനായ റബ്ബായ അള്ളാഹു തന്നെ സത്യം. ലഹുർമത്തുൽ മുഅ്മിനി അഅ്ളമു ഹുർമത്തുൻ ഇൻദല്ലാഹി മിൻക. എന്നെ ഈ കഅബയാകുന്ന നിനക്ക് വലിയ ബഹുമാനവും ആദരവും ഉണ്ടെങ്കിലും നിന്നെക്കാളും വലിയ ബഹുമാനവും ആദരവും ഉള്ളവനാണ് മുഅ്മിനായ മനുഷ്യൻ എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. അവരുടെ ശരീരത്തിന് മാത്രമല്ല, മാലുഹു വദമുഹു, അവരുടെ മുതലിനിക്ക് വലിയ ബഹുമാനമുണ്ട്, അവരുടെ സമ്പത്തിന് വലിയ ബഹുമാനമുണ്ട്, അവരുടെ ശരീരത്തിൽ അവരുടെ രക്തത്തിന് വലിയ ബഹുമാനമുണ്ട്. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കാണ്. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, യളുന്ന ബിഹി ഇല്ലാ ഖൈറാ. അതുകൊണ്ടൊരു മുഅ്മിനായ മനുഷ്യനെ കുറിച്ചും നിങ്ങൾ നല്ലതല്ലാത്തത് ചിന്തിക്കരുത്, നല്ലതല്ലാത്തത് നിങ്ങൾ ചിന്തിക്കാൻ പാടില്ല. ഇതെന്തിനാണ് ഇപ്പോൾ പറഞ്ഞത്? എപ്പോഴും ഞാനും നിങ്ങളും ഇത്തരം ബഹുമാനമുള്ള മുഅ്മിനീങ്ങളുടെ ആ വലിയ ആദരവിനെ അടിച്ചു താഴ്ത്തുന്ന പ്രവണത നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല. അവരുടെ ബഹുമാനത്തെ ആദരവിനെ ഇടിച്ചു താഴ്ത്തുന്ന നാലാളുകൾക്കിടയിൽ അറിയപ്പെടുന്ന മനുഷ്യനെ അവ മോശക്കാരനാക്കുന്ന ചുറ്റുപാടുകൾ നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല. ഇന്ന് പ്രത്യേക സാഹചര്യത്തിലൂടെയാണല്ലോ നമ്മൾ മുന്നോട്ട് പോകുന്നത്. കക്ഷി രാഷ്ട്രീയമൊക്കെ ചൂട് പിടിച്ച നേരാണ്. കക്ഷി രാഷ്ട്രീയം ചൂട് പിടിച്ച നേരാണ്. ചൂട് പിടിക്കാതിരിക്കുക എങ്ങനെ? ഒരു വാർഡിൽ തന്നെ രണ്ടും മൂന്നും സ്ഥാനാർത്ഥികളാകുമ്പോ കുറഞ്ഞ ഭൂരിപക്ഷത്തിനാണ് ജയവും പരാജയവും ഉണ്ടാവുക, അല്ലെ? കുറഞ്ഞ ഭൂരിപക്ഷത്തിനാണ് ജയമുണ്ടാവുക. കിട്ടുന്ന വോട്ടുകളൊക്കെ എവിടെ നിന്നാണോ നോക്കിയിട്ട് കണ്ടെത്തിയിട്ട് അതിന്റെ പിന്നാലെ ഓടുന്നവരാണ്. ഈ വോട്ടുകൾക്ക് പിന്നാലെ ഓടുമ്പോ ഒരാളെയും വ്യക്തിഹത്യകൾ നടത്താൻ പാടില്ല. അവർ മുന്നോട്ട് വെക്കേണ്ടത് ഈ രാജ്യത്തിന്റെ നാടിന്റെ പുരോഗതിയാണ്, ഈ നാടിന്റെ വികസനമാണ്, ജനാധിപത്യമാണ്, സൗഹൃദമാണ്. ഇത് മുന്നോട്ട് വെച്ചിട്ട് വേണം വോട്ട് തേടാനും വോട്ടഭ്യർത്ഥിക്കാനും. എതിർ സ്ഥാനാർത്ഥി ഓരോരുത്തർക്കും അവരുടേതായ സ്ഥാനാർത്ഥികളുണ്ട്, ഓരോരുത്തർക്കും അവരുടേതായ മെമ്പർമാരുണ്ട്, ഓരോരുത്തർക്കും അവരുടേതായ പാർട്ടികളുണ്ട്. ഈ പാർട്ടിയിൽ നിന്നിട്ട് മറ്റുള്ള പാർട്ടിയെ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥാനാർത്ഥിയെ വ്യക്തിഹത്യ നടത്തുന്നവർ, അവരുടെ അഭിമാനത്തെ ഇടിച്ചു താഴ്ത്തുന്നവർ, അവരുടെ കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാക്കുന്നവരായി ഞാനും നിങ്ങളും മാറരുത്. നമ്മുടെ നാക്കിന്, നമ്മുടെ പ്രവൃത്തികൾക്ക് വലിയ ലൈസൻസ് ഉണ്ടാവേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലാണ് അത്തരം കാര്യങ്ങൾ കൂടുതലായി സംഭവിക്കുക എന്നുള്ളത് കൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. Election ആവട്ടെ, Election ആവാതിരിക്കട്ടെ, മുഅ്മിനെ നമ്മുടെ വായയിൽ നിന്ന് ഒരാളെയും വേദനിപ്പിക്കുന്ന, ഒരാളുടെ അഭിമാനത്തിന് ക്ഷതം സംഭവിക്കുന്ന ഒരു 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 പ്രവണതയും നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല. നോക്കൂ നിങ്ങൾ, മഹാനായ അബൂദർദാ റളിയല്ലാഹു അൻഹു, അബൂദർദാ റളിയല്ലാഹു അൻഹു മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ഒരു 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 കാര്യം വിളിക്കുകയാണ്. എന്താ വിളിച്ചത്? യബ്ന സൗദാ, ഓ കറുമ്പിയുടെ മോനെ, നീഗ്രോ വർഗക്കാരനായ കറുത്ത ശരീരത്തിന്റെ ഉടമയായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ അബൂദർദാ റളിയല്ലാഹു അൻഹു വിളിക്കുന്നത് യബ്ന സൗദാ, കറുമ്പിയുടെ മോനെ എന്നാണ്. ഇത് മഹാനവറുടെ മനസ്സിന് വല്ലാത്ത കൊണ്ടു. ഇലാ ഹദറത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ ഹദറത്തിലേക്ക് ഓടി ചെന്നിട്ട് അബൂദർദാ തങ്ങൾ തന്നെ വിളിച്ച കാര്യങ്ങളൊക്കെ മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു. ആ സമയത്ത് റസൂലുള്ളാഹി ഗൗരവത്തോടെ സ്ട്രോങ്ങോടെ ആ കാര്യത്തിൽ ഇടപെടുകയാണ്. റസൂലുള്ളാഹി അബൂദർദാ തങ്ങളെ വിളിച്ചു, യാ അബാദർ, ഓ അബൂദറേ, അഗയ്യർതുഹു ഉമ്മിഹി. ബിലാലിന്റെ ഉമ്മയെ വിളിച്ച് തെറി പറഞ്ഞോ നിങ്ങള്? ബിലാലിന്റെ ഉമ്മയെ ചീത്ത പറഞ്ഞോ നിങ്ങള്? ബിലാലിനെ നിങ്ങൾ പ്രയാസപ്പെടുത്തിയോ അബൂദർറേ? ഇന്നക ഇംറുഉം ഫീക ജാഹിലിയ്യ, ജാഹിലിയ്യത്തിന്റെ അംശം ഇപ്പോഴും നിങ്ങളിലുണ്ടോ അബൂദർറേ എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ റസൂൽ അബൂദർ റളിയല്ലാഹു അൻഹുവിനെ തിരുത്തിയപ്പോ മഹാനായ ബിലാൽ തങ്ങളുടെ കാൽക്കലിലേക്ക് ഓടിച്ചെന്നിട്ട് മാപ്പ് ചോദിച്ചിട്ടുണ്ട് അബൂദർ റളിയല്ലാഹു അൻഹു. നോക്കൂ നിങ്ങൾ, ഈ രൂപമാണ്, ഈ രീതിയിലായിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങൾ. ഒരാളെയും വേദനിപ്പിക്കരുത്. വല്ല സമയത്തും എന്റെയോ നിങ്ങളുടെയോ ജീവിതത്തിൽ ഏതെങ്കിലും പാവപ്പെട്ട മനുഷ്യന്റെ ഹൃദയത്തെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും പാവപ്പെട്ട മനുഷ്യന്റെ ശരീരത്തെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അബൂദർ തങ്ങൾ ബിലാൽ തങ്ങളരികിലേക്ക് ഓടിയതുപോലെ ഞാനും നിങ്ങളും ഓടിച്ചെന്നവരോട് മാപ്പ് ചോദിക്കണം, പൊരുത്തപ്പെടിക്കണം. എന്തേ പരിശുദ്ധമായ ഖുർആൻ എത്ര ഗൗരവത്തോടെയാണ് ഇത് ഓർമ്മപ്പെടുത്തിയത്. സൂറത്തുൽ ഹുമസ നമുക്കൊക്കെ കാണാപാടുള്ള സൂറത്താണ്. വൈലുൻ ലികുല്ലി ഹുമസത്തുൻ ലുമസ എന്ന ഹുമസയും ലുമസയും പറഞ്ഞാൽ മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറഞ്ഞു, ഹുമസയും ലുമസയുമുള്ളവർ, അത്തരം സ്വഭാവക്കാർ വൈലെന്ന നരകത്തിലാണ്, സർവനാശവും അവർക്കാണ്. ഹുമസത്ത വാക്കുകൊണ്ട് മുഅ്മിനായ മനുഷ്യരെ വേദനിപ്പിക്കുന്നവൻ. ലുമസ് എന്ന് പറഞ്ഞാൽ പ്രവൃത്തി കൊണ്ട് വേദനിപ്പിക്കുന്നവർ എന്ന് ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നതായി കാണാം. അപ്പൊ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മുഅ്മിനീങ്ങളെ, മനുഷ്യരെ വേദനിപ്പിക്കുന്നവർക്ക് വൈലെന്ന നരകമുണ്ട്. തുടർന്ന് ആ സൂറത്ത് കൂടുതലും അത് തന്നെ പറയുന്നത്, അല്ലദീ ജമഅ മാലു വഅദ്ദദ യഹ്സബു അന്ന മാലഹു അഖ്ലദ. അവരെ സമ്പത്തുണ്ടാക്കാൻ വേണ്ടി, ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി ഇത്തരം പ്രവണതകൾ അവർ ചെയ്യും. എന്നിട്ട് അതിൽ ആശ്വാസം കണ്ടെത്തി കിട്ടിയ പണം എണ്ണിത്തിട്ടപ്പെടുത്തി ഈ പണം മതി എനിക്ക് എന്ന് ഒരു അഹങ്കാരത്തോടുകൂടെ അതിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യരാണവർ. അതിനുവേണ്ടി ദുനിയാവിന് വേണ്ടി നെട്ടോട്ടമോടുന്നവരാണവർ. അവര് മനുഷ്യരെ അവരെ തോന്നിവാസങ്ങൾ പറഞ്ഞ് കുറ്റപ്പെടുത്തി അവരെ വേദനിപ്പിക്കുന്നവനാണ്. ഇല്ലാത്തതും ഉള്ളതും പറഞ്ഞ് പാവപ്പെട്ടവരെ വേദനിപ്പിക്കുന്നവനാണ്. അവർക്ക് വലിയ ശിക്ഷയുണ്ടെന്ന് ഖുർആൻ ആ സൂറത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഞാൻ അതിലേക്ക് കടക്കുകയില്ല. അപ്പൊ ആ രീതിയിൽ ഇത്തരം വലിയ തെറ്റുകൾക്ക് ശിക്ഷയുണ്ട് എന്ന് ഞാൻ നിങ്ങളും ഓർക്കണം. അള്ളാന്റെ റസൂൽ പറഞ്ഞല്ലോ, അൽ ഗീബത്തു അശദ്ദു മിനസ് സിനാ, അൽ ഗീബത്തു അശദ്ദു മിനസ് ഗീബത്തിന് വ്യഭിചാരത്തെക്കാളും കഠിനമായ ശിക്ഷയുണ്ട്. ഇത് കേട്ട സ്വഹാബത്ത് ഖീല, അള്ളാന്റെ റസൂലിനോട് ചോദിച്ചു, വകൈഫ, നബിയെ എങ്ങനെയാണത്? ഒരു ഗീബത്തിന് വ്യഭിചാരത്തെക്കാളും വലിയ കുറ്റമോ? എങ്ങനെയാണത് സംഭവിക്കുക എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുമ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു നോക്കൂ നിങ്ങൾ, അർറജുലു യസ്നി സുമ്മ യതൂബുല്ലാഹു അലൈഹി. ഒരു മനുഷ്യൻ വ്യഭിചാരിയായി, എന്നാൽ അവൻ അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങിയാൽ അവന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. എന്നാൽ വഇന്ന സാഹിബൽ ഗീബത്തി, ഗീബത്ത് പറഞ്ഞ മനുഷ്യൻ ലാ യുഗ്ഫറു ലഹു ഹത്താ യഗ്ഫിറ ലഹു സാഹിബുഹു. അവൻ അള്ളാഹു നേരിട്ട് പൊരുത്തപ്പെട്ടു കൊടുക്കൂല, മാപ്പ് കൊടുക്കൂല. അവൻ ചെയ്ത തെറ്റിന് ആരെയാണോ അവൻ പറഞ്ഞത്, ഗീബത്ത് പറഞ്ഞത്, അവനോട് ചെന്ന് മാപ്പ് ചോദിച്ചിട്ടല്ലാതെ പൊരുത്തപ്പെട്ടു കൊടുക്കൂല. 1,00,000 ഇഖ്ലാസ് സൂറത്ത് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ചൊല്ലിയ ഹദിയ ചെയ്താൽ അവർക്ക് ഇത്ഖും മിനന്നാറുണ്ട് എന്ന ഹദീസിനെ ചർച്ച ചെയ്തുകൊണ്ട് ഇമാം സാബി റളിയല്ലാഹു അൻഹു ഇത് കൃത്യമായി പറയുന്നുണ്ട്. നമ്മൾ ചെയ്ത തെറ്റ് ഈ 1,00,000 ഇഖ്ലാസ് കൊണ്ട് നമുക്ക് പൊറുക്കപ്പെടണമെങ്കിൽ, തഹ്ലീൽ കൊണ്ട് പൊറുക്കപ്പെടണമെങ്കിൽ മനുഷ്യരുമായിട്ടുള്ള ബാധ്യത ഇല്ലാതിരിക്കണം. അതുകൊണ്ടാണ് മയ്യത്ത് മുമ്പിൽ വെച്ചിട്ട് നമ്മളൊക്കെ പറയുന്നത് അതൊരു ആചാര വെടിയാണെന്ന് നമ്മൾ മനസ്സിലാക്കരുത്. എല്ലാരും മയ്യത്തും കൊണ്ടുവന്ന് വെച്ചിട്ട് അങ്ങനെ പറയേണ്ട ഒരു ഉത്തരവാദിത്തമാണ് നമ്മൾ മനസ്സിലാക്കരുത്. മയ്യത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് ഈ പാവപ്പെട്ട മനുഷ്യന് എന്തെങ്കിലും നിങ്ങൾക്ക് വന്നു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് കൊടുക്കണമെന്ന് പള്ളിയിലെ ഉസ്താദ് പറയുമ്പോ നമ്മളൊന്ന് ചിന്തിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ആ മനുഷ്യൻ അതൊരു ബാധ്യതയായിട്ട് വരും. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ഈ സമൂഹത്തിൽ നമ്മൾ ഇടപെടാൻ. നോക്കൂ നിങ്ങള്, മഹാനായ ഇക്രിമത്ത് ബിൻ അബൂജഹൽ, ഈ ഇക്രിമത്ത് ബിൻ അബൂജഹൽ മഹാൻ റളിയല്ലാഹു അൻഹു പിന്നീട് ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്. അവിടുത്തെ തുടക്കകാലത്ത് മക്കം ഫത്ഹിന്റെ സമയം റസൂലുള്ള മക്കയിലേക്ക് വന്ന് കഅബയുടെ ചാരത്ത് നിന്ന് എല്ലാവർക്കും പൊതുമാപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ എല്ലാവരും റസൂലുള്ളാഹിന്റെ ചാരത്ത് നിന്നപ്പോ ഇക്രിമ തങ്ങൾക്ക് ഒരു പ്രയാസം. കാരണം ഞാനും എന്റെ ഉപ്പയുമൊക്കെ ഒരുപാട് വേദനിപ്പിച്ച് പ്രയാസപ്പെടുത്തിയവരുടെ മുമ്പിലേക്ക് ഞാൻ എങ്ങനെ പോകും? ഇക്രിമ അവിടുന്ന് മക്കയിൽ നിന്ന് ഒളിച്ചോടുകയാണ്. മറ്റെവിടേക്കെങ്കിലും പോകട്ടെ, ജിദ്ദയിലെ കടൽ തീരത്ത് നിന്ന് കപ്പൽ കയറിയിട്ട് ഞാൻ എവിടേക്കെങ്കിലും രക്ഷപ്പെടട്ടെ, ഒളിച്ചോടട്ടെ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തേക്ക് എങ്ങനെ ഞാൻ നോക്കുമെന്ന് മനസ്സിലാക്കി ഇക്രിമ തങ്ങൾ ഓടുകയാണ്, നാട് വിടുകയാണ്, ഒളിച്ചോടുകയാണ് മക്കയിൽ നിന്ന്. നോക്കൂ നിങ്ങൾ, ആ സമയത്താണ് അവിടുത്തെ ഭാര്യയായിരുന്ന ഉമ്മു ഹക്കീം മഹദി അവറുകൾ അള്ളാഹിന്റെ റസൂലിന്റെ ഹദ്റത്തിൽ വന്നിട്ട് ഇസ്ലാം സ്വീകരിക്കുന്നത്.
ഇസ്ലാം സ്വീകരിച്ചിട്ട് ഉമ്മു ഹക്കീം റളിയല്ലാഹു അൻഹ ചോദിച്ചു, ഉമ്മു ഹക്കീം റളിയല്ലാഹു അൻഹ ചോദിച്ചു, അള്ളാന്റെ റസൂലിനോട് ചോദിക്കാണ്, എന്റെ ഭർത്താവായ ഇക്രിമ നിങ്ങളുടെ ചാരത്തു വന്നാൽ ഇക്രിമാക്ക് നിങ്ങൾ മാപ്പ് കൊടുക്കുമോ? ഇക്രിമയെ നിങ്ങൾ സ്വീകരിക്കുമോ? ഇക്രിമയെ നിങ്ങൾ പരിഗണിക്കുമോ എന്ന് ഉമ്മു ഹക്കീം റളിയല്ലാഹു അൻഹ അവിടുത്തെ ഭാര്യ ചോദിക്കുമ്പോ റസൂലുള്ള പറഞ്ഞു, നഅം, അതേ, ഇക്രിമയെ ഞങ്ങൾ സ്വീകരിക്കും, ഇക്രിമയെ പരിഗണിക്കുമെന്ന് റസൂലുള്ളാഹിന്റെ മറുപടി കിട്ടിയപ്പോ ഹദിയായ ഉമ്മു ഹക്കീം റളിയല്ലാഹു അൻഹ തന്റെ ഭർത്താവിനെ അന്വേഷിച്ചു പോവുകയാണ്. തന്റെ ഭർത്താവിനെ അന്വേഷിച്ച് ജിദ്ദയിൽ വെച്ച് കണ്ടുമുട്ടുമ്പോ മഹാനവറുകളോട് ഈ ഉമ്മു ഹക്കീം റളിയല്ലാഹു അൻഹ പറയുന്ന വാക്കുണ്ട്, ജിഅ്തുക, എന്റെ ഭർത്താവായ നിങ്ങളറിയാൻ, ഇക്രിമയാകുന്ന നിങ്ങളറിയാൻ ഞാൻ എവിടെന്നാണ് വരുന്നതെന്നറിയുമോ? ജിഅ്തുക മിൻ ഇൻദി ഔസലിന്നാസ്, കുടുംബ ബന്ധം കൂട്ടിയോജിപ്പിക്കാൻ, ഊട്ടിയുറപ്പിക്കാൻ ഏറ്റവും കൂടുതൽ പ്രയത്നിക്കുന്ന, ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം നൽകുന്ന ഒരു നേതാവിന്റെ ചാരത്തു നിന്നാണ് ഞാൻ വരുന്നത്. അതുപോലെ വഅബറുന്നാസ്, ജനങ്ങൾക്ക് ഏറ്റവും അബറായ ഗുണം ചെയ്യുന്നവരുടെ ചാരത്തു നിന്നാണ് ഞാൻ വരുന്നത്. വഖൈറുന്നാസ്, ജനങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും അത്യുന്നതരായ, ജനങ്ങൾക്ക് ഏറ്റവും സൽസ്വഭാവിയായ, ഏറ്റവും നല്ല മനുഷ്യരായ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി മുത്തുനബിയുടെ ചാരത്തു നിന്നാണ് ഞാൻ വരുന്നത്. എന്നിട്ട് ഇക്രിമ തങ്ങളോട് പറയാണ്, വഖദ് ഇസ്തഅ്ദൻതു ലക ഫഅമ്മത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ റസൂലിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ റസൂലുള്ളാഹിനോട് നിങ്ങളുടെ വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹി അതിന് സമ്മതവും മൂളിയിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ എന്നെ സ്വീകരിക്കുമോ എന്ന് ചോദിച്ചപ്പോ റസൂലുള്ള പറഞ്ഞു, അതേ സ്വീകരിക്കാം, ഇക്രിമയെ സ്വീകരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. വിശാലമായ ചരിത്രം ചുരുക്കി പറയട്ടെ. നിങ്ങൾ അങ്ങോട്ട് വരണമെന്ന് ഇക്രിമ തങ്ങളുടെ ഭാര്യ പറഞ്ഞപ്പോ ഫറജഅ മഅഹാ, ഇക്രിമ റളിയല്ലാഹു അൻഹു അവരോടൊപ്പം പോവുകയാണ് ഇലാ ഹദറത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫലമ്മാ ദനാ മിൻ മക്ക, മക്കയുടെ ചാരത്തെത്തുമ്പോ ഇന്നത്തെ പോലെ സംവിധാനം വന്നില്ലല്ലോ. അള്ളാഹുവിന്റെ റസൂൽ അവരെ മുഅ്ജിസത്തിന്റെ കണ്ണുകൊണ്ടാണ് കാണുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ലിഅസ്ഹാബിഹി, മുത്തുനബി അവിടുത്തെ സ്വഹാബത്തിനോട് പറഞ്ഞു, യഅതീകും ഇക്രിമത്തു ബിൻ അബീ ജഹൽ, നമ്മിലേക്ക് ഇക്രിമത്ത് ബിൻ അബീ ജഹൽ വരുന്നുണ്ട്. അബൂജഹലിന്റെ മകനായ ഇക്രിമ നമ്മിലേക്ക് വരുന്നുണ്ട്. മുഅ്മിനൻ മുഹാജിറ, മുഅ്മിനാകാൻ വേണ്ടി വല്ലാത്ത ഈമാനോടുകൂടെ ഇസ്ലാം സ്വീകരിക്കണമെന്ന ആ വല്ലാത്ത തീരുമാനത്തോടുകൂടെ മുഹാജിറായി നമ്മിലേക്ക് ഇക്രിമ വരുന്നുണ്ട് എന്ന് അള്ളാന്റെ റസൂൽ പറയാൻ. എന്നിട്ട് റസൂൽ ഒന്നുകൂടെ കൂട്ടിച്ചേർത്തു. അതാണ് നമ്മുടെ പോയിന്റ്. ഫലാ തസുബ്ബു അബാഹു, അദ്ദേഹത്തിന്റെ വാപ്പയുണ്ടല്ലോ, ഇക്രിമയുടെ വാപ്പയാരാണ്? അബൂജഹല്. ഫലാ തസുബ്ബു അബാഹു, ആ ഇക്രിമയുടെ വാപ്പയെ നിങ്ങൾ ചീത്ത പറയരുത്. ഇക്രിമയുടെ വാപ്പയെ നിങ്ങൾ ചീത്ത പറയരുത്. അദ്ദേഹം നമ്മിലേക്ക് വന്നാൽ പിന്നെ അബൂജഹലിന്റെ നുഖ്സാന് പറഞ്ഞ്, അബൂജഹലിന്റെ പോരായ്മ പറഞ്ഞ് അദ്ദേഹത്തിന്റെ ഇടയിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തെ നിങ്ങൾ വേദനിപ്പിക്കരുത്. ഫഇന്ന സബ്ബൽ മയ്യിത്തി യുഅ്ദിൽ ഹയ്യാ, ആ മയ്യിത്തായ അബൂജഹലിനെ നിങ്ങൾ ചീത്ത പറയുമ്പോ ജീവനുള്ള ഇക്രിമക്ക് മനസ്സ് വേദനിക്കും. അതുകൊണ്ട് ഇക്രിമയെ നിങ്ങൾ വേദനിപ്പിക്കരുതെന്ന് സാദിഖുൽ മസ്ദൂഖ് മുഹമ്മദ് റസൂലുള്ളാഹി. എത്ര വലിയ ശത്രുവായിരുന്നു വാപ്പയും മകനും, എത്ര വലിയ ശത്രുവായിരുന്നു അവരെ. എന്നിട്ടും നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ റസൂൽ പരിഗണിച്ച പരിഗണന. ഇതായിരിക്കണം നമ്മുടെ അജണ്ട. നമ്മുടെ മറുവശത്ത് നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്തവരാണെങ്കിലും വ്യക്തിഹത്യകൾ നടത്തി, കുടുംബ കലഹങ്ങൾ നടത്തി, തോന്നിവാസങ്ങൾ പറഞ്ഞ് നമ്മൾ ആരെയും വേദനിപ്പിക്കാൻ പാടില്ല. റസൂലുള്ള കാണിച്ചു തന്ന്, പരിശുദ്ധമായ ഇസ്ലാം കാണിച്ചു തന്നൊരു റൂട്ടുണ്ട്. ആ റൂട്ടിലൂടെ നമ്മൾ സഞ്ചരിക്കാവോ. അത് ഏത് സാഹചര്യമാണെങ്കിലും, Election ആവട്ടെ ആവാതിരിക്കട്ടെ, എപ്പോഴും നമ്മുടെ ഒരു ഐഡന്റിറ്റി അതായിരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്കൊക്കെ ഇസ്സത്ത് നൽകുമാറാവട്ടെ. ഇസ്സത്തോടെ ജീവിച്ച് ഈ ലോകത്തിൽ നിന്ന് വിട പറയുന്ന നേരം റാഹത്തോടെ കലിമ ചൊല്ലി മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين ببركة صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.